ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പീസ് ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരു ചെറിയ കല്യാണ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഹൽദി മുതൽ പോയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുട്ടികൾക്ക് ചപ്പാത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ സ്കൂളിലേക്കും നാസ തന്നെ കേട്ടോ കൊടുത്തു വിട്ടത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഹൽദി ഉണ്ട്, മൈലാഞ്ചിയും അതേപോലെ തന്നെ ഹൽദി ഇന്നാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ പോയി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് വേണം, കഴിച്ച് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ കല്യാണം ഉള്ളത് ചന്ദ്രൂരാണ് കേട്ടോ. ചന്ദ്രൂരാണ് വീട്. പിന്നെ പള്ളുരുത്തി വെച്ചിട്ടാണ് ആവശ്യം നടത്തണതെന്നുള്ളൂ കേട്ടോ. ഇവിടെയാണ് ആൾക്കാരൊക്കെ ഉള്ളത്, അത് കാരണം പള്ളുരുത്തി വെച്ചാണ് ആവശ്യം നടത്തുന്നത്. ചന്ദ്രൂരാണ് വീട്. അപ്പം മക്കൾ പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്ത് അടിച്ചുവാരി തുടച്ചൊക്കെ ഇട്ട് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറും കറിയൊക്കെ വെച്ചിട്ടോ, നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും വെച്ചു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് ആൽക്കൊളുത്ത് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് ഇതേപോലെ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ട് സെറ്റാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ കടയിൽ വർക്കുള്ള ചുരിദാറിനൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്, 3000 അബോവ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പ്ലാന് നോക്കിയത്. അങ്ങനെ എടുത്തു കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കുത്തിയിരുന്നിട്ട് ചെയ്ത് അങ്ങോട്ട് തീർത്തട്ടാ. 2 ദിവസത്തെ മെനക്കേടുണ്ടായിരുന്നു. രാവിലെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ ചുരിദാറിൽ കുത്തിയിരിക്കലായിരുന്നു കേട്ടോ പണി. കല്യാണത്തിന് ഇടേണ്ടതാണല്ലോ, ആ ഒരു ഉഷാറുകൊണ്ടിട്ടാട്ടാ ചെയ്തെടുത്തത്. അങ്ങനെ കുറച്ച് അൽക്കുലത്ത് പണികളൊക്കെ ചെയ്തു. സ്ലീവിൽ മാത്രം വർക്ക് വെക്കാമെന്നുള്ള ഇതിൽ അങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ലേസിൻ്റെ തന്നെ ബാക്കി വന്ന കുറച്ച് ബീഡ്സും ഇതൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അതേപോലെ തന്നെ ലേസിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ് ആ ഒരു സിൽവറിലെ ആ ഒരു ഇത് കേട്ടോ, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്ലീവൊക്കെ അത്യാവശ്യം വേണ്ട വർക്കൊക്കെ ഉള്ള രീതിയിലൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇതും കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് എന്നിട്ട് വേണമല്ലോ നമുക്ക് ബോഡി പാർട്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സ്ലീവിൻ്റെ ഇത് ചെയ്യാത്ത കാരണമാണ്, അല്ലെങ്കിൽ പിന്നെ അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചേനെ. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ധൃതി പിടിച്ചിട്ട് പിള്ളേരൊക്കെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ആ പണിക്കിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചന്ദ്രൂർ പോയി ഹൽദി ആഘോഷിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നല്ല ആ വരണ സീനൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിലാണ് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ചന്ദ്രൂർ ആ ഭാഗത്ത് പാലത്തിൻ്റെ പണി നടക്കണ കാരണം ബ്ലോക്കും അതേപോലെ തന്നെ ഒരു അരമണിക്കൂർ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിട്ടാണ് ബസ് വന്നത് തന്നെ. അതിൽ തന്നെ ഒരു ജാതകമുള്ള ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ പൊന്നോജി, അത്രയും തിരക്കായിരുന്നു. കൈയൊക്കെ ഇങ്ങോട്ട് നിവർത്താൻ പോലും പറ്റണില്ല, അങ്ങനെ അത്രയും തിരക്കായിരുന്നു. സ്റ്റുഡൻസും അതേപോലെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു.
വർക്ക് കഴിഞ്ഞ് വന്നവരൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈം ആയതുകൊണ്ടേ, വൈകിട്ടായതുകൊണ്ട് തന്നെ അങ്ങനെ എങ്ങനെയെങ്കിലും നമ്മൾ തപ്പിപ്പിടിച്ച് അങ്ങനെ എത്തി. ശേഷം നമ്മൾ ഹൽദീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി അങ്ങനെ കുത്തിയിരുന്നിട്ടോ. അപ്പോൾ കുഞ്ഞുമ്മ മുതൽ കുട്ടികൾ വരെ മൈലാഞ്ചി ഇട്ട് അങ്ങനെ ഒരു ഒന്നോ രണ്ടോ കോണുണ്ടായിരുന്നു, അതെല്ലാം ഒപ്പിച്ച് എല്ലാവർക്കും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി. ഹൽദിക്ക് ക്ഷണിച്ചവരെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം നമ്മൾ കുടുംബക്കാർ മാത്രമായപ്പോഴാണ് കേട്ടോ കൈകൊട്ടാനൊക്കെ ആയിട്ട് നിന്നത്. നല്ല രസമായിരുന്നു. പിന്നെ അങ്ങോട്ട് പോണ വരെ നിന്ന് അങ്ങോട്ട് കൈകൊട്ടിപ്പാട്ട് തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, എല്ലാവരും നല്ല പോലെ എൻജോയ് ചെയ്ത ഒരു അടിപൊളി കല്യാണമായിരുന്നു. അങ്ങനെ അടിപൊളി ഹൽദി കല്യാണമായിരുന്നു. അതങ്ങോട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോണേന് കേട്ടോ. ആർമാദിക്കണ ഇരുന്ന് കിടന്നിട്ട് കൈ കൊട്ടി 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 കൈയൊക്കെ വേദന എടുത്തിട്ട് പാടുണ്ടായിരുന്നില്ല. എന്നാലും നല്ല രസമായിരുന്നു. എല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു രസമൊന്നും വേറെ തന്നെയാണല്ലോ. എല്ലാവരും കൂടി അങ്ങനെ ഇങ്ങനത്തെയൊക്കെ അവസരങ്ങളിലാണല്ലോ നമുക്കിങ്ങനെയൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ എല്ലാ കുടുംബത്തിലുള്ള എല്ലാവരും കൂടി കൂടി നല്ല അടിച്ചു പൊളിച്ച് ഹൽദി ആഘോഷിച്ചു. ഇനിയിപ്പോൾ മൈലാഞ്ചിയാണുള്ളത്. അത് പിറ്റേ ദിവസം. അങ്ങനെ ഞങ്ങൾ ദേ മൈലാഞ്ചിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറേയൊന്നും ഞാൻ വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മളിതേ മൈലാഞ്ചിക്ക് പോകാൻ വേണ്ടി പോണേണ്. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. പിള്ളേരൊക്കെ റെഡി ആയി കഴിഞ്ഞു. അവർ താഴത്തേക്ക് പോയിട്ട് അനി റെഡി ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. അനി വന്നപ്പോൾ കുറച്ച് ലേറ്റായി വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും. അപ്പോൾ അനി റെഡി ആവണേണ്. ആ നേരം കൂടി ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേണ്.
അങ്ങനെ ദേ അനിയും റെഡിയായിട്ട് വന്നിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഹോളിലേക്ക് പോകാം. ചന്ദ്രൂര് പോയി വിഷമിക്കേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളുരുത്തി വെച്ചിട്ടാണ് ഹോള്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രൂരാണ് വീടെങ്കിലും പള്ളുരുത്തി വെച്ചിട്ടാണ് കല്യാണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ദൂരം ഓടേണ്ട ആവശ്യമില്ല. പള്ളുരുത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തായതുകൊണ്ട് നമുക്ക് അധികം ലോങ് അല്ല, പെട്ടെന്ന് തന്നെ എത്തും. അതുകൊണ്ട് പിന്നെ ടെൻഷനില്ല കേട്ടോ. അല്ലെങ്കിൽ ചന്ദ്രൂരാണെന്നുണ്ടെങ്കിൽ ഇതിൽ നേരത്തെ തന്നെ ഇറങ്ങണം. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്കൊരു നേരമാകും. അങ്ങനെയാണ്. അപ്പോൾ ദേ നമ്മൾ ഹോളിൽ ചെന്ന ശേഷം എല്ലാവരോടൊക്കെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞ ശേഷം എല്ലാവരുമായിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയേക്കണേണ്. ഒരു കുടുംബ സംഗമം പോലെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പിന്നെ തവളനെ പിടിച്ച് എണ്ണം വെക്കണ പോലെ ആയിപ്പോയി. ഒരാളെ നിർത്തുമ്പോൾ ഒരാളെ കാണില്ല. അങ്ങനെ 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 ഫൈനലി നമ്മളെല്ലാവരും കൂടി നിന്ന ശേഷം ഒരു ഫോട്ടോ എടുത്തു. മാഷാ അല്ലാ, എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, നല്ലൊരു ഇതന്നെയായിരുന്നു. ശേഷം നമ്മൾ ഡാൻസ് കളി ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചേട്ടൻ്റെ മോളാണ്. അപ്പോൾ ചേട്ടൻ്റെ മോളാണ് കേട്ടോ കളിക്കണത്. അവൾ മാഷാ അല്ലാ നന്നായിട്ട് ഡാൻസ് കളിക്കണത്. അപ്പോൾ ഞാൻ കുറേ ഉണ്ടായിരുന്നു വീഡിയോസ്, ഞാനെല്ലാം അങ്ങോട്ട് ഇട്ടില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോപ്പി റൈറ്റിൻ്റെ ഒരു വിഷയം കാരണം പിന്നെ ഇട്ടിട്ട് പിന്നെ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ജസ്റ്റ് എഡിറ്റ് ചെയ്തിട്ട് ലേശം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയും ചേർന്ന് നല്ല രസമായിരുന്നു. പിന്നെ ഫാമിലി മെമ്പേഴ്സ് മാത്രമായപ്പോൾ നമ്മളെല്ലാവരും കൂടിയും കളിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ദേ ഫൈൻ, ഞാൻ ഇത് ഒന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച ഞാൻ വന്നിട്ട്, ശനിയാഴ്ച അല്ല, നമ്മൾ വെള്ളിയാഴ്ച രാത്രി വന്നല്ലോ. രാത്രി വന്നിട്ട് പിന്നെ ചുരിദാറിൽ തൊട്ടിയില്ല, നമ്മൾ ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. പിന്നെ ശനിയാഴ്ച രാവിലെ വേഗം പണി അയച്ചിട്ട് പിന്നെ ഈ ചുരിദാറിന് വേണ്ടിയിട്ടാണ് കേട്ടോ സമയം ചിലവാക്കിയത്. അങ്ങനെ ചുരിദാറൊക്കെ ശനിയാഴ്ച തന്നെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒന്നും സമയം കിട്ടിയില്ല, നമുക്ക് കല്യാണത്തിന് പോകേണ്ടതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും ആ സമയത്ത് എടുക്കാനത്. പിന്നെ ഫൈനലി ഇതേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു 1200 രൂപയിൽ ഒതുങ്ങുന്ന രീതിയിൽ എല്ലാം തന്നെ റെഡിയായിട്ട് കിട്ടി. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിലും ലേസും ഒക്കെ കാര്യങ്ങൾ. അങ്ങനെ ചുരിദാറൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ റെഡിയായിട്ട് ഇതേ കല്യാണത്തിന് വന്നേക്കണേണ് കേട്ടോ. അപ്പോൾ ചെക്കനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചടങ്ങൊക്കെ നടക്കണേണ്. നമ്മളെല്ലാവരും കൂടി ഹോളിലിരുന്നിട്ട് എല്ലാവരായിട്ടൊക്കെ അങ്ങനെ സംസാരിച്ചിരിക്കണേരുന്നു കേട്ടോ. അപ്പോൾ കസിൻസൊക്കെ വേറെ എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതേ നമ്മൾ വീഡിയോ എടുത്തിട്ട് ചെറിയൊരു പട്ടിഷോ എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും കൂടി ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കണ പോലെ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ചളിയടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി അങ്ങനെ ഇരിക്കുന്ന സംസാരിക്കണൊക്കെ അങ്ങനെ വീഡിയോ എടുത്തേണ് കേട്ടോ. പിന്നെ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് പിന്നെ വീഡിയോ എടുത്തില്ലെങ്കിൽ എന്താണ് മോശമല്ലേ? അത് കാരണം പിന്നെ ഒരു എല്ലാവരും കൂടി നിന്നിട്ടൊരു സെൽഫിയും വീഡിയോയും ഒക്കെ ആയിട്ടൊക്കെ അങ്ങനെ എടുക്കണേന്ന് കേട്ടോ. അപ്പോൾ വേണ്ടടാ, ഇത് ഞാൻ എൻ്റെ ഡ്രസ്സിന് വേണ്ടി മാച്ച് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പുതിയ കമ്മലാണ് കേട്ടോ. അപ്പോൾ ആ കമ്മലും കൂടിയും കാണുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സെൽഫി വീഡിയോ കൂടി എടുത്തത്. അപ്പോൾ എങ്ങനെയുണ്ട് കമ്മൽ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതുമായി നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് വെച്ചാൽ പോലെ നമ്മളെ കമ്മലും കാണിക്കാം, ബാക്കി എല്ലാവരെയും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തു മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും കൂടി കുറച്ച് നേരം ഇരുന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിക്കണായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ എൻ്റെ കെട്ടിയവനായിട്ട് വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓടി വന്നിട്ട് എടാ ഒരു വീഡിയോ എടുക്കടാന്ന് എൻ്റെ മോനോട് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുത്തേണ് കേട്ടോ. അതെന്തായാലും കളറായി. അപ്പോൾ അതിന് ഭയങ്കര കഥയായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ഞാനപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ അധികം അങ്ങോട്ട് ഞാൻ ദീർഘിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ ഒരു വ്ളോഗായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.